ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂടൻ മീഡിയക്കിട്ട നല്ല ഒരു മറുപടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീക്കെൻഡിൻ്റെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ വന്നത്, നമ്മുടെ ഷാനവാസിൻ്റെ കൂടെയുള്ള സംസാരവും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇന്ന് അനീഷിന് വലുതായിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അനീഷ് പറഞ്ഞ 3 ദിവസം മുമ്പാണ് ബിഗ് ബോസിലേക്ക് ക്ഷണം കിട്ടിയത് എന്ന് പറഞ്ഞ ആ ഒരു കള്ളം അവിടെ ലാലേട്ടൻ പൊളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനീഷിന് ഈ ഒരു ബിഗ് ബോസ് ഷോ എന്താണെന്ന് ഇതിനകത്തുള്ള PR work എന്താണ് എന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സംഭവം അവിടെ പൊളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു PR വർക്കിന്റെ കാര്യം അനീഷ് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ ആഴത്തിൽ അറിയാൻ സാധിച്ചത് ഇവിടെ വന്നതിന് ശേഷമായിരുന്നു എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ വച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ ആരൊക്കെ കണ്ടു നോക്കിയാലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചൂടൻ മീഡിയ. ചൂടൻ മീഡിയ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരും കൂടുതൽ ആളുകളും ഫോളോ ചെയ്യുന്ന ഒരു ചാനൽ കൂടിയാണ് ചൂടൻ മീഡിയ. അപ്പോൾ ചൂടൻ മീഡിയയുടെ എല്ലാ സീസണിലും എങ്ങനെയാണെന്ന് അറിയാമോ? പുള്ളിക്കാരൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് സീസണിന്റെ പകുതി വരെ വളരെ സത്യസന്ധമായിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ റിവ്യൂ ചെയ്യും. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സീസൺ പകുതി കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നെ പുള്ളിക്കാരൻ്റെ PR, ആരുടെ PR ആണോ പുള്ളിക്കാരൻ ഏറ്റെടുത്തിരിക്കുന്നത്, ആ ഒരു PR വർക്കായിരിക്കും പിന്നെ അതിൻ്റെ പിന്നിൽ നടക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ നേരെ നെഗറ്റീവ് അടിപ്പിക്കും. അതിന് എന്തൊക്കെ കുതന്ത്രങ്ങൾ പയറ്റാൻ പറ്റുമോ അത്രയും കുതന്ത്രങ്ങളായിരിക്കും ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. reaction video ചെയ്യുന്ന ആളുകൾ പോലും ഈ ചൂടൻ മീഡിയയെ പറ്റിയിട്ട് ഒരു വാക്ക് പോലും പറയില്ല. അതിൻ്റെ കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ചൂടൻ മീഡിയ പറയാനായിട്ട് എല്ലാവർക്കും ചിലപ്പോൾ എന്താണ് പേടിയായിരിക്കും, ചൂടല്ലേ, അതുകൊണ്ട് പേടിയായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അത് മാത്രമല്ല, ചൂടൻ മീഡിയയുടെ കമന്റ് ബോക്സിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത്, ഒട്ടുമിക്ക ആളുകളും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ചൂടൻ മീഡിയ PR work ചെയ്യുന്നു ചെയ്യുന്നു എന്നാണ്. ഇതിങ്ങനെ ആവർത്തിച്ച് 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 ജനങ്ങളിൽ നിന്നും കേട്ട് കഴിഞ്ഞിട്ടും ഒരു ഉളുപ്പും ഇല്ലാണ്ട് വീണ്ടും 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 ഈ പുള്ളിക്കാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് വെച്ചാൽ അനീഷിനെ ടാർഗറ്റ് ചെയ്താണ് ചൂടൻ മീഡിയ മുന്നോട്ട് പോകുന്നത്. പുള്ളിക്കാരൻ അനീഷിനെ തിന്ന് ജീവിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അനീഷിനെതിരെ PR work ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സമ്പാദ്യത്തിൽ തിന്നു കുടിച്ച് ജീവിക്കുമ്പോഴത്തേക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. ഷാനവാസിനെയും ആദിലയെയും വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ചൂടൻ മീഡിയ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോഴുണ്ടല്ലോ സഹതാപം തോന്നുന്നു. കാരണം പോക്കറ്റിനകത്ത് പൈസ മേടിച്ച് വെച്ചിട്ട് അവരുടെ ഇത്രയും നെഗറ്റീവായിട്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങേര് കാണിക്കുന്ന കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോഴുണ്ടല്ലോ പുച്ഛം മാത്രമാണ് തോന്നുന്നത്. പൈസയ്ക്ക് മാത്രം വാല്യൂ കൊടുത്തിട്ട് ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവമാണ് ചൂടൻ മീഡിയ അവിടെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ചൂടൻ മീഡിയയുടെ വീഡിയോസൊക്കെ കാണുന്ന ആളുകൾക്ക് നന്നായിട്ടറിയാം. ഇന്ന് തന്നെ ചൂടൻ മീഡിയ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷാനവാസിനെ വിശുദ്ധനാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പുള്ളിക്കാരൻ ഇപ്പോൾ കുറേ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്, ഷാനവാസിനെ വിശുദ്ധനാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അനീഷിനെ ടാർഗറ്റ് ചെയ്താണ് പുള്ളിക്കാരൻ്റെ വീഡിയോകളെല്ലാം. ആ തമ്പനയിൽ നിങ്ങൾ വീഡിയോ കാണണ്ട, നിങ്ങൾ ആ ഒരു തമ്പനയിൽ മാത്രം കണ്ടു നോക്കിയാലും നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ ക്ലിയർ ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഈ പുള്ളിക്കാരൻ്റെ ചാനലിൽ വന്നൊരു വീഡിയോ ആണ് കേട്ടോ. അത് ഒന്ന് രണ്ട് പേരാണ് എനിക്ക് അതിൻ്റെ വീഡിയോ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ഞാൻ കണ്ട ഒരു സംഭവമാണ്. അതിനകത്ത് ഇയാൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അനീഷിൻ്റെ സംസാരം കേൾക്കുമ്പോൾ തലവേദന എടുക്കും, ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവും, തല പെരുത്താണിരുന്ന് കണ്ടുകൊണ്ടിരുന്നത്, കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായ രീതിയിൽ ഇയാൾ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ക്യാരക്ടർ ഇന്ന് പെട്ടെന്നൊരു ദിവസമല്ല ഇങ്ങനെ ആയത്. അയാൾ ആ ഒരു ബിഗ് ബോസ് വീടിനുള്ളിൽ കാലെടുത്ത് കുത്തിയ സമയം മുതൽക്കേ അയാൾ ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ചൂടൻ മീഡിയ അതൊന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പോഴാണ് ചൂടൻ മീഡിയ അതൊക്കെ കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അന്ന് വേദനിക്കാത്ത തല ചൂടൻ മീഡിയക്ക് ഇപ്പോൾ വേദനിക്കാൻ കാരണം തലയിൽ പൊറുക്കാത്തത്ര PR മേടിച്ച് തലയിൽ വെക്കുമ്പോൾ തലയെ പെട്ടെന്ന് ചിലപ്പോൾ ചൂടായി തലവേദന എടുത്തു എന്ന് വരും. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, പിന്നീടുള്ളൊരു കാര്യം പറയാനായിട്ടാണെങ്കിൽ ഇപ്പോൾ 2 ദിവസം മുമ്പ് തന്നെ ഈ ചൂടൻ മീഡിയ പറഞ്ഞൊരു ആരോപണം, അതായത് ഈ ഒരു പുള്ളിക്കാരൻ്റെ ചാനലിൽ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പേര് എടുത്ത് പറയാൻ പോലും അർഹതയില്ലാത്ത, പേരെടുത്ത് പറയാൻ പോലും യോഗ്യതയില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് അനീഷ്. അദ്ദേഹത്തിൻ്റെ പേര് പോലും പറയാൻ കൊള്ളില്ല എന്ന് പറയുമ്പോൾ ഈ ചൂടൻ മീഡിയയുടെ പേര് പറയാനായിട്ട് കൊള്ളാമോ? PR media എന്ന് പറയേണ്ടി വരും. അതെ, ചൂടൻ മീഡിയയുടെ പേര് മാറ്റിയിട്ട് PR media എന്ന് വേണം ഇനി പറയാനായിട്ട്. കാരണം PR മേടിച്ച് പോക്കറ്റിൽ ഇട്ടിട്ട് കാണിക്കുന്ന, വെളുപ്പിച്ച് കാണിക്കാനായിട്ട് കാണിക്കുന്ന കഷ്ടപ്പാട് കാണുമ്പോഴുണ്ടല്ലോ കഷ്ടം തോന്നുകയാണ്. ആദിലയെയും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസിനെയും വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവരെ ഇനി വെളുപ്പിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് വെയിറ്റ് വാഷ് ചെയ്ത് കൊടുത്താലേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രമേല് അവരായിട്ട് എന്നെ നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി വെളുപ്പിക്കാനാണെങ്കിൽ കുറച്ച് പെയിന്റ് വാങ്ങിച്ച് തേച്ച് കൊടുക്കുന്നതായിരിക്കും നന്നായിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെന്ന് വെച്ചാൽ ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് നമുക്ക് ആർക്കും ഒരു വിരോധവും ഇല്ല. വളരെ നന്നായിട്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഷാനവാസ്. പക്ഷേ ഫാമിലി വീക്ക് വന്നതിന് ശേഷം അവരുടെ വീട്ടുകാരായിട്ട് വന്നിട്ട് കൊണ്ട് ഇട്ട് കൊടുത്ത ചില സംഭവങ്ങൾ കാരണം പുള്ളിക്കാരൻ പുറത്ത് എന്തൊക്കെയോ ആണ് എന്നുള്ള ഒരു തോന്നൽ പുള്ളിക്കാരനുണ്ടായി. അതിൻ്റെ പേരിൽ പുള്ളി വലിയ രാജാവാണ്, പുറത്ത് ഒരുപാട് ആരാധകരുണ്ട് എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഏത് നേരവും മീശയും ചുരുട്ടി നാക്കും കടിച്ച് രുദ്രം ചമഞ്ഞ് നടക്കുകയാണ്. അതോടുകൂടി പുള്ളിക്കാരൻ നെഗറ്റീവ് അടിക്കാൻ തുടങ്ങി. എല്ലാവരെയും ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ എല്ലാവരെയും വായി തോന്നുന്നത് വിളിച്ച് ഇങ്ങനെ നടക്കാനായിട്ട് തുടങ്ങി. അത് കാരണമാണ് പുള്ളിക്കാരൻ്റെ ഗെയിം മുഴുവനും തൊലഞ്ഞു പോയത്. ശരിക്കും എനിക്ക് തോന്നുന്നു ഫാമിലി വീക്ക് വന്നില്ലായിരുന്നു എങ്കിൽ ഈ പറയുന്ന ഷാനവാസിന്റെ ഗെയിം നന്നായിട്ട് മുന്നോട്ട് പോയേനെ. പിന്നീട് ആദില എന്ന് പറയുന്ന ആ ഒരു പെണ്ണിനെ പറ്റി പറയാനാണെങ്കിൽ നല്ല ഒരു വാക്ക് പോലും പറയാനില്ല. കാരണം വളരെ മോശമായ ബിഗ് ബോസ് വീട്ടിനകത്ത് ആ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു റണാ ഫാത്തിമയൊക്കെ നിന്ന സമയത്ത് റണാ ഫാത്തിമ വാ തുറക്കുമ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു, അരോചകം തോന്നുന്നു, കാത് തുളച്ചു കയറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ചീവിട് എന്തൊക്കെയാണ് ആളുകൾ ആ കുട്ടിയെ പറഞ്ഞത്, ആ കുട്ടിയുടെ പ്രായം പോലും നോക്കാറുണ്ട്. പക്ഷേ അതേസമയം ഈ പറയുന്ന ആദിലയെ വച്ച് നോക്കുകയാണെങ്കിൽ എത്രയോ ഭേദമാണ് ആ ഒരു കുട്ടി. ഇന്ന് നമ്മൾ അറിയാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിന്നി നൂബിൻ പുറത്ത് പോയി എന്നുള്ളൊരു കാര്യമാണ്. ബിന്നി അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്ന് വിചാരിക്കാം. ഈ പറയുന്ന പുള്ളിക്കാരത്തി അവിടെ എന്ത് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നത്? ഒരു കുന്തവും ചെയ്യുന്നില്ല, വെറുതെ നിൽക്കുകയാണ്. PR-ന്റെ ബലത്തിൽ മാത്രമാണ് ആദില അവിടെ നിൽക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ആദില അവിടെ നിൽക്കുന്നത് അനീഷിനെ തോണ്ടിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, അല്ലാണ്ട് മറ്റൊന്നുമില്ല. പിന്നെ PR നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും ആദില എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ നിൽക്കുന്നത്. നൂറയുടെ കാര്യമാണെങ്കിൽ ഓക്കെ, ആദിലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇഷ്ടമില്ലാത്തൊരു മത്സരാർത്ഥിയാണ് ആദില. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ആ പെണ്ണിന്റെ പെരുമാറ്റം കൊണ്ട് മാത്രമാണ്. ബിന്നി കുത്തിത്തിരിപ്പാണെന്ന് പറയുമ്പോഴും ആദില അതല്ലേ. അപ്പോൾ എല്ലാ എണ്ണവും കണക്ക് തന്നെയാണ്. പക്ഷേ ബിന്നി എന്ന് പറയുന്ന മത്സരാർത്ഥി പുറത്ത് പോയെങ്കിൽ അതൊരു ഗ്രൂപ്പ് കളിയുടെ ഭാഗമാണെന്നേ പറയാൻ പറ്റൂ. കാരണം ഷാനവാസിന്റെ വല്യേട്ടൻ ചമയൽ നല്ല രീതിയിലുണ്ട്. അതിനെ ഇന്ന് ലാലേട്ടൻ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും ഗെയിം കളിക്കാനാണ്, അല്ലാണ്ട് വല്യേട്ടൻ ചമയാനോ അനിയത്തിക്കുട്ടി ചമയാനോ അല്ല എന്ന് അദ്ദേഹം നല്ല വൃത്തിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് അടിപൊളിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മുടെ ചൂടൻ അണ്ണന് മാത്രം ഒന്നും മനസ്സിലാവുന്നില്ല. ചൂടൻ അണ്ണൻ്റെ വീഡിയോകൾ നോക്കുവാണെങ്കിൽ ഷാനവാസിനെ കുറിച്ചിട്ട് നെഗറ്റീവ് വല്ലതും ഉണ്ടെങ്കിൽ ചൂടൻ അണ്ണൻ അത് 2 സെക്കൻഡ് കൊണ്ടോ 2 മിനിറ്റ് കൊണ്ടോ ഒക്കെ പറഞ്ഞു തീർക്കും. അതേസമയം അനീഷിൻ്റെ ഒരു ചെറിയ കുറ്റം ഉണ്ടെങ്കിൽ അതൊരു 10 മിനിറ്റെങ്കിലും വലിച്ചു നീട്ടിക്കൊണ്ടേയിരിക്കും. എന്നാലല്ലേ പൈസ പോക്കറ്റിൽ വീഴുന്നതിനുള്ള പ്രത്യുപകാരം ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ എന്തായാലും പൈസ മേടിക്കുന്ന PR അണ്ണൻ വെളുപ്പിക്കാനായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വെളുപ്പിച്ചുകൊണ്ടിരിക്കട്ടെ, PR അണ്ണൻ ഇങ്ങനെ പൈസ കിട്ടിക്കൊണ്ടിരിക്കട്ടെ. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ അയാളെ സപ്പോർട്ട് ചെയ്ത് തന്നെ മുന്നോട്ട് പോകും. നിങ്ങൾ എത്ര PR മേടിച്ച് വെളുപ്പിക്കാൻ നോക്കിയിട്ടും കാര്യമില്ല. ജനങ്ങളാണ് തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പോൾ ജനങ്ങൾ വോട്ട് കൊടുക്കുക തന്നെ ചെയ്യും, നന്നായിട്ട് കളിക്കുന്നിടത്തോളം കാലം.
അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ, കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.